നടി നിഖില വിമലിന്റെ സഹോദരി അഖില വിമൽ സന്യാസിയായിരിക്കുകയാണ്. പ്രയാഗ്രാജിലെ കുംഭമേളയിൽ വെച്ചാണ് അഖില സന്യാസം സ്വീകരിച്ചിരിക്കുന്നത്.
കലാമണ്ഡലം വിമലാദേവിയുടെയും എ ആർ പവിത്രന്റെയും മക്കളാണ് അഖിലയും നിഖിലയും.
അവന്തിക ഭാരതി എന്നാണ് ഇനി അറിയപ്പെടുക. അഖിലയുടെ ഗുരുവായ അഭിനവ ബാലാനന്ദ ഭൈരവയാണ് ഫേസ്ബുക്കിലൂടെ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്.
ഡൽഹി ജെ എൻ യുവിൽ തിയേറ്റർ ആർട്സിൽ ഗവേഷണ വിദ്യാർത്ഥിയായിരുന്ന അഖില തുടർ പഠനത്തിനായി പിന്നെ അമേരിക്കയിലേക്ക് പോയി. പഠനവും വിവാഹവും ഒക്കെ കഴിഞ്ഞ് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കേണ്ട സമയത്താണ് ഇങ്ങനെയൊരു വാർത്തയുമായി അഖില മുന്നോട്ട് വന്നിരിക്കുന്നത്. അഖിലയുടെ ഈ തീരുമാനം കുടുംബത്തെയും അനുജത്തെയും വളരെ വിഷമത്തിലാക്കിയിരിക്കുന്നു.